നമസ്കാരം. ഗസയിലെ വെടിനിർത്തൽ ഉടമ്പടിയിലെ പ്രധാന കാര്യം ഗസയെ ഹമാസ് ഭരണത്തിൽ നിന്ന് മോചിപ്പിക്കുക എന്നതായിരുന്നു. ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങണമെന്നതായിരുന്നു വ്യവസ്ഥ. ഇക്കാര്യത്തിൽ ഇതുവരെ മൗനം തുടർന്ന ഹമാസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത് ഗാസയിൽ താമസിക്കുന്നവർക്ക് ഭരണം കൈമാറാൻ തയ്യാറാണെന്നാണ്. അതിനായി ഫലസ്തീനി ഭരണസമിതി വേണമെന്ന ആവശ്യമാണ് ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യ വ്യക്തമാക്കിയത്. ദേശീയ ഐക്യം പുനഃസ്ഥാപിക്കുന്നതിന് മുന്നോടിയായി തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങാൻ ആഗ്രഹിക്കുന്നതായി ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യ പറഞ്ഞു. അൽ ജസീറയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഹമാസ് നേതാവ് ഗാസയിൽ താമസിക്കുന്ന വ്യക്തികൾ ഗാസയുടെ ഭരണം കൈകാര്യം ചെയ്യുന്നതിൽ എതിർപ്പില്ലെന്നും വ്യക്തമാക്കിയത്. തെരഞ്ഞെടുക്കപ്പെട്ട ഫലസ്തീനി ഭരണസമിതിക്ക് അധികാരം കൈമാറാൻ ഹമാസ് തയ്യാറാണ്. അതിർത്തി നിരീക്ഷിക്കാനും വെടിനിർത്തൽ ഉറപ്പുവരുത്താനും UN സേന ഗസയിൽ ഉണ്ടാകുന്നതിന് എതിരല്ല. യുദ്ധം പുനരാരംഭിക്കുന്നതിനായി ഇസ്രയേലിന് ഒരു കാരണം നൽകിയില്ല. ഇസ്രയേലി ബന്ദികളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്താൻ ഗാസയിലെ കൂടുതൽ പ്രദേശങ്ങളിൽ തിരച്ചിൽ നടത്തും. വെടിനിർത്തലിന് ശേഷം 72 മണിക്കൂറിനുള്ളിൽ 20 ഇസ്രയേലി തടവുകാരെ കൈമാറിയിട്ടുണ്ട്. ഇസ്രയേലി ജയിലുകളിലെ ഫലസ്തീൻ തടവുകാരുടെ ദുരിതം അവസാനിപ്പിക്കാൻ ഞങ്ങൾ ശ്രമം തുടരുകയാണ്. ഫലസ്തീൻ തടവുകാരിൽ പലരുടെയും വിവരങ്ങളും പേരുകളും വെളിപ്പെടുത്തുന്നതിൽ ഇസ്രായേൽ പരസ്പര വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുകയാണ്. ഞങ്ങൾ സ്ഥിരതയുടെ വക്താക്കളാണെന്ന് നേരത്തെ നടന്ന ചർച്ചയിൽ അമേരിക്കയുടെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫിനോടും ട്രംപിന്റെ മരുമകനും വൈറ്റ് ഹൗസ് ഉപദേശകനുമായ ജറേഡ് കുഷ്ണറോടും ഞാൻ പറഞ്ഞതാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഗസ മുനമ്പിലേക്ക് എത്തുന്ന മാനുഷിക സഹായത്തിന്റെ അളവിൽ തൃപ്തരല്ലെന്നും അദ്ദേഹം അറിയിച്ചു. ഗസയ്ക്ക് ഒരു ദിവസം 600 ട്രക്കുകളല്ല 6000 സഹായ ട്രക്കുകളാണ് വേണ്ടത്. ആവശ്യത്തിന് മാനുഷിക സഹായം എൻക്ലേവിലേക്ക് എത്തിക്കുന്നതിന് മധ്യസ്ഥർ ഇടപെടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം ഹമാസ് ബന്ദിയാക്കിയിരിക്കെ ഇസ്രയേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾക്കായി തിരച്ചിൽ തുടരുകയാണ്. ഈജിപ്തിൽ നിന്ന് വലിയ ബുൾഡോസറുകൾ ഉൾപ്പെടെ അത്യാധുനിക ഉപകരണങ്ങൾ ഇതിനായി എത്തിച്ചിട്ടുണ്ട്. തകർക്കപ്പെട്ട കെട്ടിടങ്ങൾക്കിടയിലാണ് മൃതദേഹങ്ങൾ ഉണ്ടാകാൻ സാധ്യതയെന്നാണ് ഹമാസ് പറയുന്നത്. മൃതദേഹങ്ങൾ കണ്ടെടുത്ത് കൈമാറാൻ പരമാവധി ശ്രമിക്കുന്നുണ്ടെന്ന് അവർ വ്യക്തമാക്കി. രോഗികളും പരിക്കേറ്റവരുമായ ആയിരക്കണക്കിന് കേസുകളുണ്ടെന്നും 15,000-ത്തോളം രോഗികൾക്ക് അടിയന്തര വൈദ്യസഹായം ആവശ്യമാണെന്നും ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഗാസയിലെ മുൻ ഹമാസ് നേതാവ് യഹിയ സിൻവറിന്റെ മൃതദേഹം കത്തിച്ച് സംസ്കരിക്കാൻ സുരക്ഷാ ക്യാബിനറ്റിനോട് നിർദ്ദേശിച്ചതായി ഇസ്രയേലി ഗതാഗത മന്ത്രി മിരി റിഗവ് വ്യക്തമാക്കിയിരുന്നു. ഇസ്രയേലി വെബ്സൈറ്റായ കോൾ ബരാമയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. അമേരിക്കക്കാർ അൽ ഖ്വയ്ദ നേതാവ് ഒസാമ ബിൻ ലാദനെ കത്തിച്ചതുപോലെ യഹിയ സിൻവറിന്റെ മൃതദേഹം കത്തിക്കാൻ ക്യാബിനറ്റിൽ നിർദ്ദേശം വെച്ചിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിലും ഈ മേഖലയിലും എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്കറിയാം. സിൻവറിന്റെ മൃതദേഹം അടക്കം ചെയ്യാനായി തിരികെ നൽകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2024 ഒക്ടോബർ 16-നാണ് ഇസ്രയേലി സേന ഡ്രോൺ ആക്രമണത്തിൽ യഹിയ സിൻവറിനെ വധിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച US president Donald ട്രംപിന്റെ മധ്യസ്ഥതയിൽ ഗസയിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിനു ശേഷം സിൻവറിന്റെ മൃതദേഹത്തിനരികെ ഇസ്രയേലി സൈനിക കമാൻഡർമാർ നിൽക്കുന്ന പുതിയ ചിത്രങ്ങൾ ഇസ്രയേൽ പുറത്തുവിട്ടിരുന്നു. ഹമാസിന്റെ ഏറ്റവും ശക്തരായ നേതാക്കളിൽ ഒരാളായിരുന്നു സിൻവർ. 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ആക്രമണങ്ങളുടെ മുഖ്യ സൂത്രധാരൻ ഇയാളായിരുന്നു. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ 2024 ഇറാനിലെ ടെഹ്റാനിൽ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ പിൻഗാമിയായാണ് സിൻവറിനെ നേതൃസ്ഥാനത്ത് അവരോധിച്ചത്. ഗാസ കേന്ദ്രീകരിച്ചായിരുന്നു സിൻവർ പ്രവർത്തിച്ചിരുന്നത്. തിന്മയുടെ മുഖമെന്ന് ഇസ്രയേൽ വിശേഷിപ്പിക്കുന്ന സിൻവർ 22 വർഷം ഇസ്രയേൽ തടവറയിൽ കഴിഞ്ഞിട്ടുണ്ട്. ഹമാസ് പിടികൂടിയ ഇസ്രയേലി സൈനികൻ ഗിലാദ് ഷാലിത്തിനെ വിട്ടയക്കാൻ ഫലസ്തീനി തടവുകാരെ മോചിപ്പിക്കണമെന്ന ധാരണയുടെ ഭാഗമായി 2011-ലാണ് യഹിയ ജയിൽ മോചിതനായത്. 2015 യഹിയയെ അമേരിക്ക ആഗോള ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി.
റഫയിൽ വെച്ചാണ് ഇസ്രായേൽ സൈന്യം സിൻവറിനെ വധിച്ചത്. പിന്നാലെ യഹിയയുടെ അവസാന സമയത്തേതെന്ന് അവകാശപ്പെടുന്ന ഡ്രോൺ ദൃശ്യങ്ങൾ ഇസ്രായേൽ പ്രതിരോധ സേന പുറത്തുവിട്ടിരുന്നു. കെട്ടിടത്തിന്റെ തകർന്ന അവശിഷ്ടങ്ങൾക്കിടയിൽ ഒരാൾ ഇരിക്കുന്നതും അയാൾ അകത്തേക്ക് ചെല്ലുന്ന ഡ്രോണിന് നേർക്ക് ഒരു കമ്പെടുത്തെറിയുന്നതുമായിരുന്നു വീഡിയോയിലുണ്ടായിരുന്നത്. പിന്നീട് മൃതദേഹത്തിന്റെ ചിത്രങ്ങളും ഇസ്രായേൽ പുറത്തുവിട്ടിരുന്നു.